കർണാടകയിലെ അങ്കോലയിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുന്റെ ലോറി കരയിലില്ലെന്ന് സ്ഥിരീകരിച്ച് സൈന്യം. അതേസമയം നദീതീരത്ത് മറ്റൊരു സിഗ്നൽ കൂടി ലഭിച്ചു. പ്രദേശത്ത് മണ്ണ് നീക്കൽ പുരോഗമിക്കുകയാണ്. കരയിലെ തെരച്ചിൽ ഇന്ന് അവസാനിപ്പിക്കും. നാളെ മുതൽ പുഴയിൽ ശക്തമായ തെരച്ചിൽ തുടരും. വർഷ ഗിരീഷ് കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. വർഷ, വീണ്ടും നമുക്ക് നിരാശയാണ് ഉണ്ടാകുന്നത്. കരയിൽ അർജുന്റെ ലോറി ഇല്ല എന്ന് പറയുമ്പോൾ പുഴയിൽ ഒഴുക്കിൽപ്പെട്ടു പോയിട്ടുണ്ടാകാം എന്നുള്ള ഒരു നിഗമനത്തിലേക്കാണല്ലോ എത്തുന്നത്. അപ്പോൾ പുഴയിൽ ഇനി തെരച്ചിൽ കൂടുതൽ വ്യാപകമാക്കാനുള്ള ഒരു സാധ്യതയല്ലേ കാണുന്നത്? ഒപ്പം എന്തൊക്കെ നടപടികളായിരിക്കും ഇനി ഇതുമായി ബന്ധപ്പെട്ടുണ്ടാവുക?
അഖില, ഏകദേശം ഒരു ഉച്ച 12 മണി മുതൽ നമ്മൾ വളരെ വളരെ വലിയ പ്രതീക്ഷയിലായിരുന്നു. കാരണം ഈ സൈന്യത്തിന്റെ റഡാർ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ രണ്ടിടങ്ങളിൽ മണ്ണിനടിയിലായി രണ്ടിടങ്ങളിൽ സിഗ്നൽ കണ്ടു. അത് മുൻനിർത്തിക്കൊണ്ടായിരുന്നു തുടർന്നുള്ള പരിശോധനകൾ. ഏകദേശം 8 അടിയോളം ആഴ്ചയിൽ മണ്ണ് കുഴിക്കുമ്പോൾ ഈ അർജുന്റെ വാഹനം കണ്ടെത്തുമെന്നുള്ള രീതിയിലായിരുന്നു ഈ ഒരു തെരച്ചിൽ മുന്നോട്ട് പോയിരുന്നതും. എന്നാൽ ഒരു 4 മണിയോട് കൂടി തന്നെ നമുക്ക് വ്യക്തമായി അവിടെ അത്തരത്തിലൊരു യാതൊരു സിഗ്നൽ കിട്ടിയതനുസരിച്ചുള്ള യാതൊരു ലോഹത്തിന്റെ അംശവും കണ്ടെത്താൻ വേണ്ടി സാധിച്ചില്ല. പക്ഷെ വലിയ രീതിയിൽ ഉള്ള നീളത്തിലുള്ള ഒരു ലോഹത്തിന്റെ ഭാഗം അവിടെ ഉണ്ടെന്നുള്ളതായിരുന്നു റഡാറിൽ തെളിഞ്ഞ കാര്യം. പക്ഷെ അത് തെറ്റാണെന്ന് വിലയിരുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങളിലേക്കാണ് പിന്നീട് ഈ തെരച്ചിൽ പോയിട്ടുള്ളത്. അവിടെ നിന്നും ഒന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അർജുന്റെ വാഹനം അല്ലെങ്കിൽ വലിയ പാറക്കഷ്ണം എന്നുള്ള രീതിയിലായിരുന്നു തിരച്ചിൽ മുന്നോട്ട് പോയിരുന്നത്. പക്ഷെ രണ്ടും അവിടെ കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളത് വേദന നൽകുന്ന കാര്യം തന്നെയാണ്. ഇതിനെല്ലാം ശേഷമാണ് ഈ കരയിലെ ഈ തെരച്ചിൽ ഏകദേശം പൂർണ്ണമായി എന്നുള്ള രീതിയിലേക്ക് എത്തിയത്. കാരണം ഏകദേശം മണ്ണെല്ലാം നീക്കം ചെയ്തിരുന്നു. നമ്മൾ അവസാനമായി അർജുന്റെ വാഹനത്തിന്റെ GPS location കണ്ടയിടം എന്നുള്ള രീതിയിൽ ആണ് ഈ ലക്ഷ്മണന്റെ കടയുടെ ഓപ്പോസിറ്റായി ഇന്ന് മണ്ണ് നീക്കം ചെയ്തത്. ഏകദേശം എല്ലാ ദൃക്സാക്ഷികൾ നൽകിയ സൂചന അനുസരിച്ച് ഈ GPS location കണ്ട സ്ഥലം എല്ലാം കൂടി സൂചനകളെല്ലാം മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു സ്ഥലത്താണ് ഇന്ന് പരിശോധന നടത്തിയത്. പക്ഷെ അവിടെയും അർജുന്റെ വാഹനമില്ല. ഇതെല്ലാം മുൻനിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഈ തിരച്ചിൽ പുഴയിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഇനി വരും ദിവസങ്ങളിലും തിരച്ചിൽ പുഴയിൽ ഊർജിതമാക്കാനാണ് സാധ്യത. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പറഞ്ഞിരുന്നത് അർജുന്റെ വാഹനം പുഴയിൽ പതിക്കാൻ യാതൊരു സാഹചര്യവുമില്ല എന്നായിരുന്നു. കാരണം അർജുന്റെ വാഹനം ഈ മലയോട് ചേർന്നായിരുന്നു പാർക്ക് ചെയ്തിരുന്നത്. നേരെ ഓപ്പോസിറ്റ് ഈ ലക്ഷ്മണൻ എന്ന് പറയുന്നവരുടെ കട, അതിനു മുമ്പിൽ ഒരു ടാങ്കർ ലോറി പാർക്ക് ചെയ്തു എന്ന് പറയുന്നു. ഈ മണ്ണിടിച്ചിലുണ്ടായ സമയത്ത് ഈ ടാങ്കർ ലോറിയും ഈ ലക്ഷ്മണന്റെ കടയും ഉൾപ്പെടെ ഈ ഗംഗാവാലി പുഴയിലേക്ക് പതിച്ചിരുന്നു. ഈ ടാങ്കർ ലോറി HPയുടെ ടാങ്കർ ലോറിയാണ്. ഇത് ഏകദേശം 7 കിലോമീറ്ററോളം ദൂരം ഒഴുകിപ്പോയിട്ടാണ് ഇത് ലഭിച്ചിട്ടുള്ളത്. കാരണം അത്രയ്ക്ക് ആ ഒഴുക്ക് ആ ദിവസം ഈ ഗംഗാവലി പുഴയ്ക്കുണ്ടായിരുന്നു. അങ്ങനെ 16-ാം തീയതി തന്നെ ഈ ടാങ്കർ ലോറി കരയ്ക്കടുപ്പിക്കാൻ വേണ്ടി HPക്ക് സാധിച്ചിട്ടുണ്ട്. ശേഷമാണ് 17-ാം തീയതി ഗോകർണത്ത് വെച്ച് ഈ ഡ്രൈവറുടെ മൃതദേഹം ലഭിച്ചത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ 16-ാം തീയതി തന്നെ അല്ലെങ്കിൽ 17-ാം തീയതി തന്നെ അർജുന്റെ വാഹനത്തിനായുള്ള തിരച്ചിൽ നടത്തണമായിരുന്നു. ഇത് ഏറെ വൈകിപ്പോയി എന്നുള്ള ഒരു സൂചന കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം മഴ ശക്തമായി പെയ്തിട്ടുണ്ട്. ഇപ്പോഴും ഈ കർണാടകയിൽ വലിയ രീതിയിലുള്ള ഒരു മഴ ലഭിക്കുന്ന സമയമാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ഒഴുക്ക് വളരെ കൂടുതലാണ്.
വാഹനങ്ങളെല്ലാം ഒഴുകിപ്പോകാനുള്ള ഒരു സാഹചര്യവും നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ ഈ വേദനയോട് കൂടിയാണ് ഇക്കാര്യങ്ങളെല്ലാം പറയുന്നതെങ്കിലും സാധ്യതകളൊന്നും തള്ളിക്കളയാൻ പാടില്ല. എല്ലാ സാധ്യതയും മുൻനിർത്തിക്കൊണ്ട് വേണം നമ്മൾ പരിശോധന നടത്താൻ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ പുഴയിലേക്ക് ഈ പരിശോധന നീട്ടിയിരിക്കുന്നത്. മറ്റു പ്രധാനപ്പെട്ട കാര്യം ഈ പുഴയുടെ മധ്യഭാഗത്തായിട്ടുള്ള ഈ മൺതിട്ടയാണ്. ഈ മല ശക്തമായി ഇടിഞ്ഞപ്പോഴുണ്ടായ ആ ഒരു മൺതട്ടയാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. അതിനുള്ളിൽ അർജുന്റെ വാഹനമുണ്ടോ എന്നുള്ള കാര്യവും പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കരയിലില്ല എന്നുള്ളത് സൈന്യം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. അത്തരമൊരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ പുഴയിലേക്ക് ഈ ഒരു തെരച്ചിൽ പുരോഗമിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അർജുന്റെ കുടുംബത്തിന്റെ കാര്യമാണ്. അവർ തുടക്കം മുതൽ തന്നെ ഈ മണ്ണിനടിയിൽ അർജുൻ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഈ ദിവസങ്ങൾ മുന്നോട്ട് തള്ളി നീക്കിയത്. ഇന്ന് 7-ാം ദിവസത്തിലെത്തിയപ്പോഴും രാവിലെയും അർജുന്റെ കുടുംബം പ്രതികരിച്ചത് മണ്ണിനടിയിൽ തന്നെ അർജുന്റെ വാഹനമുണ്ട്, അർജുൻ സുരക്ഷിതനായിട്ടുണ്ട് എന്ന പ്രതീക്ഷയിലാണ്. പക്ഷേ ഈ കരയിൽ ഈ അർജുന്റെ വാഹനമില്ല എന്ന് വിവരം പുറത്തു വന്നത് മുതൽ കുടുംബവും വളരെ വലിയ ആശങ്കയിലാണ്. അവരുടെ പ്രതീക്ഷയ്ക്ക് മങ്ങലേൽക്കുന്ന രീതിയിലുള്ള ഒരു വാർത്തയാണ് നിരന്തരമായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം അല്പസമയത്തിനകം അർജുന്റെ കുടുംബം മാധ്യമങ്ങളോട് പ്രതികരിക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ ഇനി അവരെന്തായിരിക്കും അവരുടെ പ്രതീക്ഷ എന്നുള്ള കാര്യം കൂടി നമുക്ക് വ്യക്തമാകും. എന്തായാലും നിലവിൽ ഇപ്പോൾ ഇനി ഇരുട്ട് വീഴാൻ തുടങ്ങിയിരിക്കുന്നു. ഈ സന്ധ്യാസമയമാകുന്നു. ഏകദേശം ഈ ഒരു സമയം 7 മണി 8 മണിയാകുമ്പോഴേക്കും രക്ഷാപ്രവർത്തനം അവസാനിപ്പിക്കുമെന്നുള്ളതാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കണ്ടത്. അങ്ങനെയാണെങ്കിൽ ഏകദേശം സമയമായി കഴിഞ്ഞു. മഴയും അവിടെ പ്രതികൂല കാലാവസ്ഥയായി തുടരുകയാണ്. എന്തായാലും നാളെ മുതൽ പുഴയിലായിരിക്കും ശക്തമായ തിരച്ചിൽ നടക്കുക എന്നാണ് അവിടെ കാർവാർ MLA എല്ലാം അറിയിച്ചിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ നാളെയും നമ്മൾ ഈ പ്രതീക്ഷയോടുകൂടി തന്നെ പുഴയിലെ തിരച്ചിലിനായി കാത്തിരിക്കേണ്ട ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്.
അർജുനായുള്ള തെരച്ചിൽ 7-ാം ദിവസവും തുടരുകയാണ്. പ്രതീക്ഷയുടെ ഒരു കണിക പോലും അവശേഷിക്കുന്നില്ല എന്നുള്ളതാണ് നിലവിലെ ഒരു സാഹചര്യം. ഇനി അർജുനായുള്ള തെരച്ചിൽ ഗംഗാവാലി പുഴയിലാണ്. അവിടെയാണ് ഇനി പ്രതീക്ഷകളുള്ളത്. വർഷയാണ് വിവരങ്ങൾ നൽകിയത്.